പെരുകിയ കാട്ടുപന്നി ശല്യത്തിൽ നിന്ന് കർഷകരെ രക്ഷിക്കാൻ മുക്കം നഗരസഭയുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ കാടിളക്കി പന്നിവേട്ട നടത്തി. 15 എംപാനൽ ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ നടന്ന പന്നിവേട്ടയിൽ നിരവധി പന്നികളെ കൊന്നൊടുക്കി.
പെരുകിയ കാട്ടുപന്നി ശല്യത്തിൽ നിന്ന് കർഷകരെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുക്കം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ വിവിധ സ്ഥലങ്ങളിൽ കാടിളക്കി പന്നിവേട്ട നടത്തിയത്. 15 എംപാനൽ ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ നടന്ന പന്നിവേട്ടയിൽ നിരവധി പന്നികളെ കൊന്നൊടുക്കി. രാഷ്ട്രീയ ദുരുദ്ദേശത്തോടെ പന്നിവേട്ട തടയാൻ കാഫ എന്ന പേരിൽ ചിലർ നടത്തിയ ശ്രമങ്ങൾക്കെതിരെയാണ് നഗരസഭ ഞായറാഴ്ച പന്നിവേട്ട നടത്തിയതെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. പന്നിവേട്ട നടത്താൻ പദ്ധതി തയ്യാറാക്കുകയും ഷൂട്ടർമാരെ സമീപിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് വേട്ടയ്ക്ക് കളമൊരുങ്ങിയത്. നഗരസഭ നേരത്തെ ഏൽപ്പിച്ചിരുന്ന ഷൂട്ടർമാരെ തെറ്റിദ്ധരിപ്പിച്ച് രാഷ്ട്രീയ ദുരുദ്ദേശത്തോടെ പന്നിവേട്ട തടസ്സപ്പെടുത്താൻ പാവപ്പെട്ട കർഷകരെ മുന്നിൽ നിർത്തി ചിലർ നടത്തിയ ശ്രമങ്ങളാണ് നഗരസഭയുടെ ഇടപെടലിലൂടെ ചീറ്റിപ്പോയതെന്നും ചെയർമാൻ PT Babu പറഞ്ഞു.
നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ പന്നിശല്യം നേരിടുന്നുണ്ട്. കർഷകർ വലിയ പ്രയാസത്തിലാണ്. കർഷകരുടെ പ്രശ്നം കൂടിയും പരിഹരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ഷൂട്ടർമാരെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഈ പന്നിവേട്ടയ്ക്ക് തീരുമാനമെടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മാട്ടുമ്മൽ പ്രദേശത്താണ് ഇപ്പോൾ പന്നിവേട്ട നടത്തുന്നത്. തുടർന്നും മറ്റുള്ള പ്രദേശങ്ങളിൽ നടത്തും. ഇന്ന് പന്നിവേട്ട നടത്തുന്നതിന് വേണ്ടി ഷൂട്ടർമാർ 40ഓളം ഷൂട്ടർമാരെ അടക്കം വരുന്ന ടീമിനെ നമ്മൾ തീരുമാനിച്ചതായിരുന്നു. കിഫ ഷൂട്ടർമാരുടെ നേതൃത്വത്തിലായിരുന്നു നമ്മൾ തീരുമാനിച്ചത്. എന്നാൽ അവർ ഇന്നലെ വൈകുന്നേരമായപ്പോൾ അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇവിടുത്തെ ചില പിന്നെ കർഷകർ എന്ന പറയുന്ന കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ ഇവിടെ അവരോട് പിൻവലിക്കാൻ പറഞ്ഞിരിക്കുകയാണ് ഞങ്ങൾ മനസ്സിലായി. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ വൈകുന്നേരമായപ്പോഴും കിഫ ഷൂട്ടർമാർ ഇവിടെ ഈ പന്നിവേട്ട നടത്താൻ വരികയില്ല എന്ന് അറിയിക്കുകയാണ്. തുടർന്നാണ് നമ്മളുടെ നിലവിലുള്ള ഷൂട്ടർമാരെ, നഗരസഭയിലെ നിലവിലുള്ള ഷൂട്ടർമാരെ വെച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ പന്നിവേട്ട നടത്തിയിട്ടുള്ളത്. ഇവിടെ 11 ഷൂട്ടർമാരെ വെച്ചുകൊണ്ടാണ്, നായ്ക്കളെയും ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പന്നിവേട്ട നടത്തിയിട്ടുള്ളത്.
കർഷകരെ ഒപ്പം നിർത്തി വരും ദിവസങ്ങളിലും പന്നിവേട്ട തുടരുമെന്നും PT Babu പറഞ്ഞു. News bureau, Mukkam.